യെസ്ര അധ്യായം ഏഴ് യെസ്ര ജെറുസലേമിൽ പേർഷ്യ രാജാവായ അർതാക് സർസസിൻ്റെ ഭരണകാലത്ത് സെറായയുടെ മകനായ യെസ്ര ബാബിലോണിൽ നിന്ന് പുറപ്പെട്ടു ഹിൽക്കിയായുടെ മകൻ അസ്രിയായുടെ മകനായിരുന്നു സെറായ ഹിൽക്കിയ ഷല്ലോമിൻ്റെയും അവൻ സാദോക്കിൻ്റെയും സാദോക്ക് അഹിത്തൂബിൻ്റെയും മകനായിരുന്നു അഹിത്തൂബ് അമരിയായുടെയും അവൻ അസറിയായുടെയും അസറിയ മെറായോത്തിൻ്റെയും മകനായിരുന്നു മെറായോത്ത് സറഹിയായുടെയും അവൻ കുസിയുടെയും ഉസി ബുക്കിയുടെയും മകനായിരുന്നു ബുക്കി അബിഷുവായുടെയും അവൻ ഫിനേഹാസിൻ്റെയും ഫിനേഹാസ് എലയാസറിൻ്റെയും അവൻ പ്രധാന പുരോഹിതനായ അഹ്റോൻ്റെയും മകനായിരുന്നു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നൽകിയ മോശയുടെ നിയമത്തിൽ അവഗാഹമുള്ളവനായിരുന്നു യെറ ദൈവമായ കർത്താവിന്റെ കരം അവൻ്റെ മേലുണ്ടായിരുന്നതിനാൽ അവൻ ആവശ്യപ്പെട്ടതെല്ലാം രാജാവ് അനുവദിച്ചു അർത്താക് സർസസ് രാജാവിന്റെ ഏഴാം ഭരണ വർഷം കുറേ ഇസ്രായേലിലും ലേവ്യരും പുരോഹിതരും ഗായകരും വാതിൽ കാവൽക്കാരും ദേവാലയ ശുശ്രൂഷകരും എസ്റായോടൊപ്പം ജെറുസലേമിലേക്ക് പോന്നു അവൻ ജെറുസലേമിൽ ജെറുസലേമിലെത്തിയത് രാജാവിൻ്റെ ഏഴാം ഭരണവർഷം അഞ്ചാം മാസമാണ് ദൈവാനുഗ്രഹത്താൽ അവൻ ഒന്നാം മാസം ഒന്നാം ദിവസം ബാബിലൂണിൽ നിന്ന് യാത്ര പുറപ്പെട്ട് അഞ്ചാം മാസം ഒന്നാം ദിവസം ജെറുസലേമിലെത്തി കർത്താവിൻ്റെ നിയമം പഠിക്കാനും അനുഷ്ഠിക്കാനും അവിടുത്തെ അനുശാസനങ്ങളും പ്രമാണങ്ങളും ഇസ്രായേലിൽ പഠിപ്പിക്കാനും അവൻ ഉത്സുഖനായിരുന്നു ഇസ്രായേലിനു വേണ്ടി കർത്താവ് നൽകിയ കൽപ്പനകളും നിയമങ്ങളും പഠിച്ച പണ്ഡിതനും പുരോഹിതനുമായ ഇസ്രായ്ക്ക് അർത്താക് സെർസസ് രാജാവ് നൽകിയ കത്തിൻ്റെ പകർപ്പ് രാജാതിരാജനായ അർത്താക് സെർസസ് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നിയമങ്ങളിൽ പാണ്ഡിത്യമുള്ള പുരോഹിതൻ എസ്രുക്ക് എഴുതുന്നത് എൻ്റെ രാജ്യത്തുള്ള ഏത് ഇസ്രായേലിനും പുരോഹിതനും ലേവിനും ജെറുസലേമിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോന്നു കൊള്ളട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു നിങ്ങളുടെ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച നിയമങ്ങളനുസരിച്ച് യൂധായിലെയും ജെറുസലേമിലെയും വിവരങ്ങൾ ആരായാൻ രാജാവും തൻ്റെ ഏഴ് ഉപദേശകരും നിങ്ങളെ അയക്കുന്നു ജെറുസലേമിൽ വസിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവത്തിന് രാജാവും ഉപദേശകരും സ്വാഭിഷ്ട കാഴ്ചയായി അർപ്പിക്കുന്ന സ്വർണവും വെള്ളിയും നിങ്ങൾ കൊണ്ടുപോകണം ബാബിലോൺ ദേശത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിച്ച സ്വർണവും വെള്ളിയും ജെറുസലേമിലെ ദേവാലയത്തിനു വേണ്ടി ജനവും പുരോഹിതന്മാരും അർപ്പിക്കുന്ന സ്വാഭിഷ്ട കാഴ്ചകളും നിങ്ങൾ കൊണ്ടുപോകണം ഈ പണം കൊണ്ട് കാള മുട്ടാട് ചെമ്മരിയാട് എന്നിവയെ ധാന്യബലിക്കും പാനീയ ബലിക്കും ആവശ്യകമായ വസ്തുക്കളോട് കൂടി വാങ്ങി ജെറുസലേമിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിലെ ബലിപീഠത്തിൽ അർപ്പിക്കണം ശേഷിച്ച സ്വർണവും വെള്ളിയും കൊണ്ട് നീയും സഹോദരന്മാരും നിങ്ങളുടെ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഉചിതമെന്ന് തോന്നുന്നത് ചെയ്തു കൊള്ളുക നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കായി നൽകിയിട്ടുള്ള പാത്രങ്ങൾ ജെറുസലേമിൻ്റെ ദൈവത്തിന് സമർപ്പിക്കണം കൂടാതെ നിങ്ങളുടെ ദൈവത്തിൻ്റെ ആലയത്തിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് രാജഭണ്ഡാരത്തിൽ നിന്ന് എടുത്തുകൊള്ളൂ നദിക്കരയുള്ള ദേശത്തെ ഭണ്ഡാര വിചാരകരോട് ഞാൻ അർത്താക് സർസസ് രാജാവ് കൽപ്പിക്കുന്നു പുരോഹിതനും സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നിയമത്തിൽ പണ്ഡിതനും ആയ ഇസ്ര നിങ്ങളോട് ആവശ്യപ്പെടുന്നതെന്തും വെള്ളി നൂറ് താലന്തു വരെയും ഗോതമ്പ് നൂറ് കോർ വരെയും വീഞ്ഞും എണ്ണയും നൂറ് വരെയും ഉപ്പ് ആവശ്യം പോലെയും ശുഷ്കാന്തിയോടെ കൊടുക്കണം സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ക്രോധം രാജാവിൻ്റെയും പുത്രന്മാരുടെയും രാജ്യത്തിന്മേൽ പതിക്കാതിരിക്കാൻ അവിടുന്ന് കൽപ്പിക്കുന്നതെന്തും അവിടുത്തെ ആലയത്തിനു വേണ്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക പുരോഹിതന്മാർ ലേവ്യർ ഗായകർ വാതിൽ കാവൽക്കാർ ദേവാലയ ശുശ്രൂഷകർ ഇതര സേവകർ എന്നിവരുടെ മേൽ കപ്പം നികുതി ചുങ്കം ഇവ ചുമത്തുന്നത് ഞാൻ വിലക്കുന്നു യസ്ര നിന്റെ ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിരിക്കുന്ന ജ്ഞാനമനുസരിച്ച് നദിക്കക്കരയുള്ള ദേശത്തെ ജനത്തിന് ന്യായപാലനം നടത്താൻ നിങ്ങളുടെ ദൈവത്തിൻ്റെ നിയമം അറിവുള്ളവരിൽ നിന്ന് ന്യായാധിപന്മാരെ നിയമിക്കുകയും നിയമപരിജ്ഞാനമില്ലാത്തവരെ അത് പഠിപ്പിക്കുകയും ചെയ്യുക നിങ്ങളുടെ ദൈവത്തിൻ്റെയോ രാജാവിൻ്റെയോ നിയമം ലംഘിക്കുന്നവരെ കർശനമായി ശിക്ഷിക്കുക അവരെ വധിക്കുകയോ നാട് കടത്തുകയോ തടവിലിടുകയോ അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടുകയോ ആകാം ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയം മനോഹരമായി പണിതുയർത്തുന്നതിന് രാജാവിനെ പ്രചോദിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ രാജാവിൻ്റെയും ഉപദേഷ്ടാക്കളുടെയും സേവക പ്രമുഖരുടെയും മുൻപിൽ അവിടുന്ന് തൻ്റെ അനശ്വര സ്നേഹം എൻ്റെ മേൽ ചൊരിഞ്ഞു എൻ്റെ ദൈവമായ കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നതിനാൽ പ്രമുഖന്മാരായ ഇസ്രാഹീലരെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് ഞാൻ ധൈര്യപ്പെട്ടു